നമസ്കാരം സുഹൃത്തുക്കളെ, ഇപ്പോൾ നമ്മൾ നമ്മുടെ വേറൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. കോഴിക്കുഞ്ഞുങ്ങൾ പുതിയത് വന്നിട്ടുണ്ട്. കുറേ ചോദിച്ച് എല്ലാവർക്കും തരാൻ പറ്റിയില്ല. ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥയായിരുന്നു. എല്ലാം കൊടുത്തു കഴിഞ്ഞായിരുന്നു. ഇപ്പോൾ നമ്മുടെ കയ്യിൽ അടുത്ത സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ വന്നിരിക്കുന്നത് റെയിൻബോ റൂസ്റ്റർ, അതായത് റെയിൻബോ വിഭാഗത്തിൽപ്പെട്ടതാണ്. അതിനെ നമുക്ക് മുട്ടയ്ക്കായിട്ടും വളർത്താൻ പറ്റും, അതായത് ഇറച്ചിക്കായിട്ടും വളർത്താൻ പറ്റും. ഇറച്ചിക്ക് നല്ല ഗ്രോത്ത്, നല്ല വളർച്ച ഉണ്ടാവുന്ന ഒരു ഐറ്റമാണ് റെയിൻബോ. ഇപ്പോൾ നിങ്ങൾക്ക് കുഞ്ഞുങ്ങളെ കാണാം. ഇതാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ. ഞാൻ എല്ലായ്പ്പോഴും എടുക്കുന്നതിനേക്കാളും കൂടുതൽ എടുത്തിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നതുകൊണ്ട് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ വരരുത് എന്ന് വിചാരിച്ച് സ്റ്റോക്ക് കൂടുതൽ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ മൊത്തം 80 കുഞ്ഞുങ്ങളെ എടുത്തിട്ടുണ്ട്. ഈ കാണുന്നതെല്ലാം റെയിൻബോ ഇനത്തിൽപ്പെട്ട കുഞ്ഞുങ്ങളാണ്. നമുക്ക് ഇത് എടുത്തിരിക്കുന്നത് ഒരു ഏജൻറ്റ് വഴി, കുളപ്പുള്ളിയിലുള്ള ഒരു ഏജൻറ്റ് വഴിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെടാം. ആവശ്യമുള്ളവർ കമൻറ്റിൽ ചോദിച്ചാൽ മതി, ഞാൻ അദ്ദേഹത്തിൻ്റെ നമ്പർ ഷെയർ ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ കുഞ്ഞുങ്ങളെ കാണാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. നമുക്കിത് ട്രെയിൻ മാർഗ്ഗമാണ് നമ്മുടെ കയ്യിൽ വന്നിരിക്കുന്നത്. ട്രെയിൻ മാർഗം വന്ന കുഞ്ഞുങ്ങളാണിത്. ആകെ 80 എണ്ണം എടുത്താലും ഒന്ന് മാത്രമേ നഷ്ടപ്പെട്ടുള്ളൂ. അത്രയും നല്ല നല്ല രീതിയിൽ തന്നെ അവർ അതിനെ പാക്ക് ചെയ്ത് അയച്ചിട്ടുണ്ടായിരുന്നു. നല്ല കുഞ്ഞുങ്ങളാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ബുക്കിംഗ് ഇപ്പോൾ തന്നെ ആരംഭിക്കുകയാണ്. ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. ബുക്കിംഗ് ഇപ്പോൾ തന്നെ ആരംഭിക്കേണ്ടത് എന്താ, എങ്ങനെയും 2 മാസം കഴിഞ്ഞിട്ടേ കൊടുക്കുള്ളൂ. അതായത് ഇപ്പോൾ എനിക്കിതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ല. പിന്നെ ഞാൻ ഗൂഗിളിൽ നോക്കി എനിക്ക് മനസ്സിലായത് നല്ല രോഗപ്രതിരോധ ശേഷിയുള്ള കുഞ്ഞുങ്ങളാണ് ഈ റെയിൻബോ റൂസ്റ്റർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ രണ്ട് രീതിയിലും വളർത്താൻ പറ്റും. അതായത് നമുക്ക് ഇറച്ചിക്കായിട്ടും വളർത്താം, അതുപോലെ തന്നെ മുട്ടയ്ക്കായിട്ടും വളർത്താം. ഒരു മാസത്തിലല്ലേ എന്ന് പറയുന്നത്, മാസത്തിൽ 25 to 30 sorry അങ്ങനെയല്ല, 20 to 25 മുട്ടകൾ വരെ മാസത്തിലിടുന്നാണ് ഗൂഗിൾ പറയുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ കോഴി കുഞ്ഞുങ്ങളെ വളർത്തുന്നത്, റെയിൻബോ. അതേപോലെ തന്നെ 3 മാസം കൊണ്ട് ഒരു 2 കിലോ വരെ പൂവന്മാർ തൂക്കം വയ്ക്കും. അതായത് 3 to 3.5 kilo, 2 2.5 kilo ആ ഒരു റേഞ്ചിൽ ഇതിൻ്റെ പൂവനും പെടയ്ക്കും വെയിറ്റ് വരും. പൂവനായിരിക്കും ഏറ്റവും കൂടുതൽ വെയിറ്റ് വരിക. അപ്പോൾ ആവശ്യമുള്ളവർ പൂവനാണെങ്കിലും പെടയാണെങ്കിലും നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ മൊത്തം ഞാൻ 80 ചിക്സ് എടുത്തിട്ടുണ്ട്. ഇല്ല റിച്ചോ, 80 കുഞ്ഞുങ്ങളല്ലേ നമ്മുടെ കയ്യിൽ? ആ 80 കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരെ അത് അമ്മനെ നോക്ക്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്യുക. ബുക്കിംഗ് ഇപ്പം തന്നെ തുടങ്ങുന്നുണ്ട്. ഒരുപാട് പേര് എൻ്റെ പഴയ വീഡിയോയിൽ വെച്ചിട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ അവരെല്ലാം ഒന്നുകൂടി കോണ്ടാക്ട് ചെയ്യണം. അവരെല്ലാം ഗ്രാമശ്രീക്കാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. ഗ്രാമശ്രീ ഇപ്പോൾ നമുക്ക് കിട്ടാനില്ല. മലമ്പുഴ റീജിയണൽ poultry ഫാമിനും അവർ കുറേ ആയി ബുക്ക് ചെയ്തിട്ട്, പക്ഷെ ഇതുവരെ അവർ നമുക്ക് തന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ വേറെ ഇനത്തിനെ നമ്മൾ പരീക്ഷണാടിസ്ഥാനത്തിൽ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇത് എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. അപ്പോൾ ആവശ്യമുള്ളവർ, കോഴി വളർത്താൻ താല്പര്യമുള്ള എല്ലാവരും നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. നമ്പർ ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. അപ്പോൾ thank you. അടുത്ത വീഡിയോ കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇതിൻ്റെ അപ്ഡേറ്റ് അറിയാൻ വേണ്ടിയിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ആ ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തി വിടുക. Okay, thank you all.